റാപ്പർ വേടൻ പ്രതിയായ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിലെ പരാതിക്കാരിക്ക് നൽകിയ നോട്ടീസ് പിൻവലിച്ചതായി പോലീസ് ഹൈക്കോടതിയിൽ. നോട്ടീസ് പോലീസ് പിൻവലിച്ച സാഹചര്യത്തിൽ പരാതിക്കാരി നൽകിയ ഹർജിയിലെ തുടർ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. അതിനിടെ ലൈംഗിക അതിക്രമ കേസിലെ ജാമ്യവ്യവസ്ഥ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വേടൻ ഹൈക്കോടതിയെ സമീപിച്ചു.
സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ മൊഴിയെടുക്കാൻ ഹാജരാകണമെന്ന് കാട്ടി പരാതിക്കാരിക്ക് നൽകിയ നോട്ടീസ് പിൻവലിച്ചെന്നാണ് എറണാകുളം സെൻട്രൽ പോലീസ് ഇന്ന് ഹൈക്കോടതിയെ അറിയിച്ചത്. തുടർന്ന് പോലീസ് സ്വകാര്യത മാനിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി പരാതിക്കാരി നൽകിയ ഹർജിയിലെ തുടർ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. സ്വകാര്യത ഉറപ്പുവരുത്തിയാൽ മാത്രമേ അന്വേഷണവുമായി സഹകരിക്കാനാവൂ എന്നായിരുന്നു പരാതിക്കാരിയുടെ വാദം. ഗവേഷക വിദ്യാർത്ഥിനിയായ പരാതിക്കാരിയോട് റാപ്പർ വേടൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയെന്നായിരുന്നു കേസ്. അതിനിടെ ലൈംഗികാതിക്രമ കേസിലെ ജാമ്യവ്യവസ്ഥകളിൽ ചിലത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വേടൻ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതിയുടെ മുൻകൂർ അനുമതിയില്ലാതെ കേരളം വിട്ടുപോകരുത്, എല്ലാ ഞായറാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം തുടങ്ങിയ വ്യവസ്ഥകൾ റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെയുള്ള അഞ്ച് രാജ്യങ്ങളിലേക്ക് പോകണമെന്ന ആവശ്യം മുൻനിർത്തിയാണ് റാപ്പർ വേടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം വേടനെതിരായ ലൈംഗികാരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. ഗൂഢാലോചന സംബന്ധിച്ച തെളിവുകൾ തൃക്കാക്കര എ സി പിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തുവാൻ സാധിച്ചില്ല. വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നാരോപിച്ച് കുടുംബം നൽകിയ പരാതിയിലായിരുന്നു അന്വേഷണം. ജനം, കൊച്ചി.